നമസ്കാരം പ്രിയമുള്ളവരെ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പടിവാതിലെത്തി നിൽക്കുമ്പോൾ യു ഡി എഫും പി വി അൻവറും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം പി വി അൻവർ ഉയർത്തുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം യു ഡി എഫിന് മുതലാക്കാൻ പറ്റുന്ന രാഷ്ട്രീയമാണെന്ന് യു ഡി എഫ് നേതാക്കന്മാർക്ക് വളരെ വ്യക്തമായി തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ ഇന്നോടുകൂടി ചർച്ചകൾ പര്യവസാനിക്കുമ്പോൾ P V Anvar U D എഫിലെത്തും എന്ന് തന്നെയാണ് ധാരണ. അദ്ദേഹത്തിന് കൂടുതൽ സുരക്ഷിതമായ മറ്റൊരു സീറ്റ് യു ഡി എഫ് അനുവദിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ. അദ്ദേഹം നിലമ്പൂരിൽ മത്സരിക്കാൻ തക്കവണ്ണം സാഹചര്യങ്ങളൊന്നും ഇപ്പോൾ നിലനിൽക്കുന്നില്ല. മത്സരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ സംബന്ധിച്ചത് രാഷ്ട്രീയ ആത്മഹത്യയായിരിക്കും എന്ന കാര്യത്തിൽ തർക്കവുമില്ല. അദ്ദേഹം അവിടെ നിന്ന് എം എൽ എ സ്ഥാനം രാജിവെച്ചത് അദ്ദേഹം ഇലക്ഷനിൽ മത്സരിക്കാനല്ല, കൂടുതൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ സാധൂകരിക്കുന്നതിന് വേണ്ടിയാണ്. ഒപ്പം അദ്ദേഹം ഉയർത്തിയ രാഷ്ട്രീയ ചോദ്യങ്ങൾ അത് പ്രസക്തമാണെന്ന് കോൺഗ്രസ് മനസ്സിലാക്കുന്നുണ്ട്, യു ഡി എഫ് മനസ്സിലാക്കുന്നുണ്ട്. അത് വരുന്ന നിയമസഭാ ഇലക്ഷനിൽ ഉപയോഗിക്കാമെന്ന വ്യക്തമായ ധാരണയും യു ഡി എഫിനുണ്ട് എന്നാണ് എൻ്റെ ഒരു നിഗമനം. പ്രത്യേകിച്ചും അദ്ദേഹം സമൂഹത്തിൽ ഉയർത്തിവിട്ട ചില ചോദ്യങ്ങൾ, പ്രത്യേകിച്ചും ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്ന ഒരു ഗവൺമെന്റിൽ പോലീസിലുള്ള ആർ എസ് എസ് സ്വാധീനം, പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആർ എസ് എസ് മേധാവികളെ കാണുവാൻ പോയത്, പ്രത്യേകിച്ചും പോലീസ് ന്യൂനപക്ഷങ്ങളെ കേന്ദ്രീകരിച്ച് വേട്ടയാടുന്നതൊക്കെ വലിയ പ്രശ്നമായി പി വി അൻവർ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. ന്യൂനപക്ഷ വിഭാഗങ്ങൾ അത് സത്യമാണ്, അതിൽ കഴമ്പുണ്ട് എന്ന് വിശ്വസിക്കുന്നു എന്നും യു ഡി എഫിനറിയാം. കാരണം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറയുവാൻ, സംവദിക്കുവാൻ പറ്റുന്ന ഏറ്റവും നല്ല ഉപാധി പി വി അൻവറാണെന്ന ധാരണ യു ഡി എഫിനുണ്ട്. അതുകൊണ്ട് തന്നെ പി വി അൻവറിനെ നഷ്ടപ്പെടുത്തുവാൻ യു ഡി എഫ് തയ്യാറാകില്ല എന്ന് തന്നെയാണ് എൻ്റെ നിഗമനം. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ദിവസങ്ങൾ U D F P V അൻവറുമായി ഒരു ധാരണയിൽ എത്തപ്പെടാനുള്ള സാധ്യത വളരെ വലുതാണ്. പി വി അൻവറിനും അതുതന്നെയാണ് അഭികാമ്യം. ഒരിക്കലും അദ്ദേഹത്തിന് ഇനി എൽ ഡി എഫിലേക്ക് തിരിച്ചു പോകുവാൻ കഴിയില്ല. ബി ജെ പിയിൽ പോവുകയാണെങ്കിൽ അദ്ദേഹം രാഷ്ട്രീയ ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാകും. കാരണം അദ്ദേഹം പിറന്ന സമുദായം, മുസ്ലിം സമുദായം, ഒരിക്കലും ബി ജെ പിയുമായിട്ട് ഒത്തുചേരുന്ന ഒരു സ്വഭാവം കാണിക്കുന്ന സമുദായമല്ല. അദ്ദേഹത്തിന് ഈ മലബാറിലെ ഏതെങ്കിലും മണ്ഡലങ്ങളിൽ നിന്നേ മത്സരിക്കുവാൻ കഴിയൂ. ബി ജെ പിയിലെത്തിയാൽ അദ്ദേഹത്തിൽ മത്സരിച്ചാൽ കെട്ടിവെച്ച കാശ് കിട്ടുന്ന ഒരു സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഏറ്റവും അഭികാമ്യം ഇപ്പോൾ യു ഡി എഫ് ആണ്. യു ഡി എഫിനും അദ്ദേഹത്തെ നിലനിർത്തേണ്ടത് ആവശ്യമാണ്. കാരണം അദ്ദേഹം ഉയർത്തിയ ചോദ്യങ്ങൾ, അദ്ദേഹം സമൂഹത്തിൽ ചോദിച്ച ചോദ്യങ്ങൾ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം ആവർത്തിക്കുന്ന പക്ഷം അത് കോൺഗ്രസിന്, യു ഡി എഫിന് രാഷ്ട്രീയ നേട്ടമുണ്ടാകും എന്നതിൽ സംശയമില്ല. പ്രത്യേകിച്ചും മുസ്ലിം വിഭാഗം ഈ പി വി അൻവറിൻ്റെ ആരോപണങ്ങളിൽ കഴമ്പുണ്ടോ എന്ന് സംശയിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, സ്ഥാനാർത്ഥി നിർണയം എൽ ഡി എഫ് പൂർത്തിയാക്കുന്നതാണ്. പ്രത്യേകിച്ചും അവസാന നിമിഷം വരെ ഈ ഷിനാസ് ബാബുവിൻ്റെ ഒക്കെ പേരുകൾ പറഞ്ഞിരുന്നുവെങ്കിലും ഒടുവിൽ സ്ഥാനാർത്ഥിയായി സ്വരാജ് വരുന്നു എന്ന ഒരു യാഥാർത്ഥ്യം കൂടി നിലനിൽക്കുകയാണ്. അതായത് പി വി അൻവറും ആര്യാടൻ മുഹമ്മദും തമ്മിലുള്ള നേരിട്ട പോരാട്ടം നേരിട്ടുള്ള പോരാട്ടമായിരിക്കും മണ്ഡലത്തിൽ നടക്കുന്നതെന്ന് വ്യക്തമാവുകയാണ്. ദീർഘകാലമായി സ്വരാജ് ഈ മണ്ഡലത്തിലുണ്ട്, അദ്ദേഹം ഈ മണ്ഡലത്തിൻ്റെ ചുമതല ദീർഘകാലമായി വഹിക്കുന്നു എന്നതൊക്കെ അദ്ദേഹത്തെ സംബന്ധിച്ച് ഇത് ഏറ്റവും അനുകൂലമായ ഘടകമായി നിൽക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് പുതിയ ഒരു സ്ഥാനാർത്ഥിയെ സി പി എമ്മിന് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടി വരുന്നില്ല. ആര്യാടൻ മുഹമ്മദിനെ പോലെ ആ മണ്ഡലത്തിൽ ഉള്ള ഒരാളാണ്. പക്ഷേ ആര്യാടൻ മുഹമ്മദ് ദീർഘകാലമായി അവിടെ ജനപ്രതിനിധിയായിരുന്ന ഒരാളാണ്. പക്ഷേ സംസ്ഥാനത്തിനുടനീളം പ്രവർത്തിച്ചിട്ടുണ്ട് എങ്കിലും പി വി സോറി സ്വരാജിൻ്റെ ഒരു പ്രവർത്തന മണ്ഡലം സംസ്ഥാനം മുഴുവനായിരുന്നുവെങ്കിലും ഈ കുറഞ്ഞ കാലയളവിൽ അദ്ദേഹത്തോട് പാർട്ടി ഈ മണ്ഡലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ പറഞ്ഞത് അദ്ദേഹത്തിന് ഉപകാരപ്രദമായിട്ടുണ്ട് എന്നത് തന്നെയാണ് വസ്തുത. പക്ഷേ നമ്മൾ മറ്റൊരു കാര്യം കൂടി ചർച്ച ചെയ്യേണ്ടതുണ്ട്. സ്വരാജ് എത്രത്തോളം ജനകീയനായിരുന്നു എന്ന ഒരു കാര്യം നമ്മൾ ചർച്ചയാക്കുകയാണ്. കാരണം അദ്ദേഹം രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം തൃപ്പൂണിത്തുറയിൽ നിന്ന് കെ ബാബുവിനെ പരാജയപ്പെടുത്തി നിയമസഭയിലെത്തിയ വ്യക്തിത്വമാണ് സ്വരാജ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേരളം വലിയ എൽ ഡി എഫ് തരംഗം ആഞ്ഞടിച്ചിട്ടും സ്വരാജിന് കെ ബാബുവിനെ പരാജയപ്പെടുത്തുവാൻ കഴിഞ്ഞില്ല എന്ന ഒരു വസ്തുത കൂടിയുണ്ട്. സ്വരാജ് ജനകീയനായിരുന്നുവെങ്കിൽ, കാരണം അദ്ദേഹം ജനകീയ ജനങ്ങളുടെ ഒക്കെ പ്രശ്നങ്ങളിൽ ഇടപെട്ടിരുന്നുവെങ്കിൽ രണ്ടാമതൊരിക്കൽ കൂടി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കൂടി അദ്ദേഹത്തിന് കെ ബാബുവിനെ പരാജയപ്പെടുത്തുവാൻ കഴിയുമായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തൃപ്പൂണിത്തറയിൽ കെ ബാബുവിൻ്റെ ജനകീയതയ്ക്ക് മുന്നിൽ സ്വരാജ് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അതായത് സ്വരാജ് ഒരു ബുദ്ധിജീവി പരിവേഷം ഉള്ള ഒരു നേതാവാണ്. അദ്ദേഹത്തിന് ഒരു ജനകീയ അടിത്തറ ഉണ്ടാക്കുവാൻ അദ്ദേഹം മത്സരിച്ച് വിജയിച്ച തൃപ്പൂണിത്തറയിൽ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് അദ്ദേഹം രണ്ടാമത്തെ ഇലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആദ്യം പരാജയപ്പെടുത്തിയ കെ ബാബുവിനോട് പരാജയപ്പെട്ടത് എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. കാരണം അദ്ദേഹം ഒരു ബൗദ്ധിക ജീവി പരിവേഷമുള്ള നേതാവാണ്. ജനകീയമായിട്ട് കെ ബാബുവിൻ്റെ ഒരു ജനകീയ മുഖത്തിന് മുന്നിൽ അദ്ദേഹത്തിന് സ്വരാജിന് തൃപ്പൂണിത്തറയിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയിട്ടില്ല എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. കാരണം നമ്മളീ ജനസമ്പർക്കമുള്ള ഈ ആളുകളെ, ജനങ്ങളുമായി സമ്പർക്കം ചെയ്യുന്ന നേതാക്കന്മാരെയൊക്കെ ഈ ആളുകൾ കളിയാക്കാറുണ്ട്, കല്യാണത്തിലും അതുപോലെ മരിപ്പിലുമൊക്കെ പോകുന്ന നേതാക്കന്മാരുണ്ട്. പക്ഷേ ജനങ്ങൾക്ക് ഇത്തരം നേതാക്കന്മാരോട് ഒരു ആത്മബന്ധമാണ് ഉണ്ട്, അവരൊക്കെ ഇഷ്ടമാണ്. കാരണം ഇത്തരം നേതാക്കന്മാർ തങ്ങളുടെയൊക്കെ ഏതു കാര്യങ്ങൾക്കും തങ്ങൾക്ക് സമീപിക്കുവാൻ പറ്റുന്ന, തങ്ങളുടെ ഏതു കാര്യങ്ങൾക്കും തങ്ങൾക്ക് സമീപിക്കുവാൻ പറ്റുന്ന നേതാക്കന്മാരാണ് എന്ന ഒരു ബോധം, ഒരു വിശ്വാസം ജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ കല്യാണത്തിലും മരപ്പിലും ഒക്കെ പോകുന്ന ആളുകൾ എന്ന് പറഞ്ഞ് ആരോപിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ജനങ്ങൾ ഇഷ്ടപ്പെടുകയും അവരെ തിരഞ്ഞെടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. കാരണം ഏതു കാര്യങ്ങൾക്കും അവരെ ഓടിച്ചെന്ന് കാണുവാൻ പറ്റും എന്നൊരു ആത്മവിശ്വാസം ഉണ്ട് എന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് കെ ബാബു ഒക്കെ ഈ തൃപ്പൂണിത്തുറയിൽ നിന്ന് രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം ഇലക്ഷൻ നേരിടുമ്പോൾ അദ്ദേഹത്തിന് മേൽ ഒരുപാട് ആരോപണങ്ങളുണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആ ആരോപണങ്ങളൊക്കെ അദ്ദേഹം അഴിമതി വിമുക്തനായി, ആരോപണങ്ങളൊക്കെ വിമുക്തനായി അദ്ദേഹം സ്വരാജിനെ പരാജയപ്പെടുത്തുകയാണ് ഉണ്ടായത്. എന്തായാലും സ്വരാജ് വീണ്ടും മൂന്നാമത് ആ ഒരു തവണ വിജയിച്ചു തൃപ്പൂണിത്തുറയിൽ നിന്ന്, രണ്ടാമത് തവണ അദ്ദേഹം കെ ബാബുവിനോട് പരാജയപ്പെട്ടു. മൂന്നാമത് അദ്ദേഹം സ്വന്തം മണ്ഡലമായ നിലമ്പൂരിൽ മത്സരിക്കുമ്പോൾ വ്യക്തമാകുന്ന ഒരു സംഗതി എന്ന് പറഞ്ഞാൽ തൃപ്പൂണിത്തറയിൽ അദ്ദേഹം നടത്തിയ രാഷ്ട്രീയ തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ഒരിക്കലും നിലമ്പൂരിൽ അദ്ദേഹത്തിന് പ്രാവർത്തികമാക്കുവാൻ കഴിയില്ല. കാരണം നിലമ്പൂരിൻ്റെ രാഷ്ട്രീയ സാഹചര്യവും സാമൂഹിക സാഹചര്യങ്ങൾക്കും മാറ്റമുണ്ട്. നിലമ്പൂർ എന്ന് പറയുന്നത് കാർഷിക കാർഷിക അടിസ്ഥാനത്തിലുള്ള മണ്ഡലമാണ്, മണ്ണിൻ്റെ മണമുള്ള മണ്ഡലമാണ്. തൃപ്പൂണിത്തറയിൽ അദ്ദേഹം ഈ ടെക്കികളെയും അതുപോലെ ബുദ്ധിജീവികളെയും ഒക്കെ ഇറക്കിക്കൊണ്ടുള്ള ഒരു പ്രചരണമാണ് നടത്തിയിരുന്നെങ്കിൽ അത് ഇവിടെ എത്രത്തോളം ഫലപ്രദമാകും എന്ന കാര്യത്തിൽ സംശയമുണ്ട് എന്നാണ് ഏറ്റവും ഫലത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി. മറ്റൊന്ന്, അദ്ദേഹത്തിന് ഉപകാരപ്രദമാകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ കറകളഞ്ഞ സംഘപരിവാര വിരുദ്ധതയാണ്, ഫാസിസ്റ്റ് വിരുദ്ധത മിക്കപ്പോഴും സ്വരാജിൻ്റെ വാക്കുകളിൽ മുഴഞ്ഞു നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന് അത് ഉപകാരപ്രദമായേക്കാം. കാരണം നിലമ്പൂർ പോലെ ന്യൂനപക്ഷ പ്രാതിനിധ്യം വളരെയധികമുള്ള മണ്ഡലത്തിൽ സ്വരാജ് വെച്ച് പുലർത്തുന്ന ഈ ഫാസിസ്റ്റ് വിരുദ്ധ നിലപാടുകൾ, പ്രത്യേകിച്ചും ഈ അടുത്ത സമയത്ത് അദ്ദേഹം സയണിസ്റ്റ് വിരുദ്ധ നിലപാടുകൾ, അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ നിലനിൽക്കുന്ന ഇസ്രായേൽ വിരുദ്ധ സയണിസ്റ്റ് വിരുദ്ധ പ്രസ്താവനകളും അദ്ദേഹത്തിന് ഒരുപക്ഷെ നിലമ്പൂരിൽ ഉപകാരപ്രദമായേക്കാം എന്ന ഒരു വസ്തുത കൂടി ഈ അവസരത്തിൽ നമ്മൾ ചേർത്ത് വെക്കേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ നിലമ്പൂരിൽ ഏറ്റവും കൂടുതൽ സ്വരാജ് എന്ന സ്ഥാനാർത്ഥിക്ക് ഉപകാരപ്രദമാകും അദ്ദേഹം വെച്ച് പുലർത്തുന്ന ഫാസിസ്റ്റ് വിരുദ്ധ പ്രസ്താവനകളും നിലപാടുകളുമാണ്. ഒപ്പം സയണിസ്റ്റ് വിരുദ്ധ, ഇസ്രായേൽ വിരുദ്ധ ചില പ്രസംഗങ്ങളും പരാമർശങ്ങളും ഒക്കെ അദ്ദേഹത്തിന് ഈ തെരഞ്ഞെടുപ്പിൽ മുന്നൊരുക്കം അല്ലെങ്കിൽ ഒരു മുൻതൂക്കം നൽകിയേക്കാം എന്ന ഒരു നിഗമനം എൻ്റേത് മാത്രമാണ്. മറ്റൊന്ന്, ഈ മണ്ഡലത്തിലെ ഈ എൻ്റെ സുഹൃത്തുക്കളും അതുപോലെ മണ്ഡലത്തിലുള്ള മറ്റു ആളുകളുമായിട്ട് സംസാരിക്കുമ്പോൾ, മണ്ഡലത്തിലുള്ള എൻ്റെ സുഹൃത്തുക്കളുമായി സംസാരിക്കുമ്പോൾ അവർ പങ്കുവയ്ക്കുന്ന ഒരു കാര്യമുണ്ട്. പി വി അൻവറും ഈ പി വി അബ്ദുൽ വഹാബും തമ്മിലുള്ള, മുസ്ലിം ലീഗിൻ്റെ നേതാവ് പി വി അബ്ദുൽ വഹാബും തമ്മിലുള്ള ആത്മബന്ധം, ചിലരൊക്കെ പറയുന്നത് അവർ തമ്മിൽ കുടുംബ ബന്ധം ഉണ്ട് എന്നാണ്. അത് ഈ പി വി അൻവർ ഇലക്ഷനിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന് അനുകൂലമായി മാറുമായിരുന്നു എന്ന ഒരു നിഗമനം മണ്ഡലത്തിൽ അകത്തുള്ള നിലമ്പൂരിലുള്ള ആളുകളുമായിട്ട് സംസാരി സംസാരിക്കുമ്പോഴുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം വോട്ടുകൾ പി വി അൻവർ മത്സരിക്കുമ്പോൾ പി വി അൻവറിന് കിട്ടിയിരുന്നു. മറ്റൊന്ന്, പി വി അൻവർ ഒരിക്കലും പാർട്ടി ചിഹ്നത്തിലല്ല മത്സരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ പി വി അൻവർ ഒരു മുൻ കോൺഗ്രസ്സുകാരനാണെന്ന പരിഗണന കോൺഗ്രസ്സുകാർ കൊടുത്തിരുന്നു. അതുപോലെ പി വി അൻവറിൻ്റെ പിതാവ് വലിയ കോൺഗ്രസ് നേതാവാണ്. അദ്ദേഹം ജവഹർലാൽ നെഹ്റുവിൻ്റെ പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്ന ആളാണ്. ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പഴയ കോൺഗ്രസ്സുകാർക്കിടയിൽ പി വി അൻവർ ഇഷ്ടക്കാരനായിരുന്നു. അദ്ദേഹത്തോട് അവർക്ക് താല്പര്യമുണ്ടായിരുന്നു. മാത്രമല്ല, പി വി അൻവർ ഒരിക്കലും അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിലല്ല മത്സരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിലെ ഇത്തരം മനോഭാവങ്ങൾ വെച്ചു പുലർത്തുന്ന ഒരു വിഭാഗവും മുസ്ലിം ലീഗിലെ ഒരു വിഭാഗവും പി വി അൻവറിനെ പിന്തുണച്ചിരുന്നു. അതാണ് മിക്കപ്പോഴും പി വി അൻവറിനെ ആ മണ്ഡലത്തിൽ നിന്ന് വിജയിപ്പിച്ചിരുന്നത്. മാത്രമല്ല, പി വി അൻവർ മണ്ഡലത്തിൽ വ്യക്തമായ എന്താണ് ബന്ധുബലവും ഒപ്പം അദ്ദേഹത്തിന് ഒരുപാട് സ്ഥാപനങ്ങളും തൊഴിലാളികളും ഒക്കെയുള്ള ആളാണ്. അദ്ദേഹത്തിന് അങ്ങനെ ഒരുപാട് വോട്ട് ബാങ്കുകൾ ഉണ്ടായിരുന്നു. അത്തരം വോട്ട് ബാങ്കുകൾ നമുക്ക് സ്വരാജിൽ പ്രതീക്ഷിക്കുവാൻ തരമില്ല എന്ന ഒരു നിഗമനം കൂടി മണ്ഡലത്തിലെ ആളുകളോട് സംസാരിക്കുമ്പോൾ കിട്ടുന്നുണ്ട്. തൽക്കാലം എൻ്റെ ഈ അവലോകനമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.